കൂട്ടുകാരെ, അപ്പോൾ ഇന്നലെ കുറച്ച് ദിവസം മുന്നാണ് നമ്മുടെ പെരുന്നാൾ. ആ പെരുന്നാളുടെ വീട് ഇന്നാട്ടോ ഇടാൻ പറ്റിയത്. അപ്പോൾ ഞങ്ങളുടെ വീടൊക്കെ ലൈറ്റൊക്കെ ഇട്ട് നല്ലോണം അലങ്കരിച്ച് നിൽക്കുകയാണ്. അപ്പം ഞങ്ങളിതേ ലൈറ്റിൻ്റെ അടുത്ത് നിന്ന് ഇത്തിരി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതേ കമ്പിത്തിരിയൊക്കെ ഉണ്ടായിരുന്നു, ആ തിരി പുത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതെല്ലാം മൂളി ഞാൻ ഒരെണ്ണം കത്തിച്ചു കേട്ടോ. കണ്ടില്ലേ, മൂള് ഞാൻ ദേ ഒരെണ്ണം കത്തിച്ചു. കമ്പിത്തിരി വെച്ച് ചെയ്ത് ഞാൻ ഒരെണ്ണം കത്തിച്ചു. മൂള് കുറവാണ്ടായിരുന്നുള്ളൂ. പിന്നെ ദേ വിനീഷ ചേച്ചി നമ്മുടെ ഒറ്റപ്പടക്കല്ലേ അത് എറിഞ്ഞ് പൊട്ടിക്കാട്ടോ. ദേ കണ്ടില്ലേ, ഠേ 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 എന്ന് എറിഞ്ഞ് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ അവിടെ നല്ല അടിപൊളി ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അവരുടെ വീട് കാണാനായിട്ട്. ദേ വിനീഷ ചേച്ചി എറിഞ്ഞ് എറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോന്നോരോന്നിങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേ ഗുണ്ടില്ലേ, അത് വിനിച്ചേട്ടൻ പൊട്ടിക്കുകയാണ്. ഇത്തിരി അധികം സൗണ്ട് ഉണ്ട് ഇതിന്. ഇങ്ങനെ പറഞ്ഞത് ഇത്തിരി സൗണ്ട് ഉണ്ടാവും. ആദ്യം തീ കത്തിയപ്പോൾ ആയില്ല, പിന്നെ തീ കത്തിയപ്പോൾ ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കും, ഠോ എന്നൊരു സൗണ്ട് കേൾക്കും. പിന്നെ അതേ അമ്പ് കൊണ്ടുവരുന്ന സമയമാണ്. പിന്നെ അത് ഞങ്ങളുടെ പള്ളിയിൽ സുരേഷ് ഗോപിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ പ്രസിദ്ധേന്തി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോണ വീഡിയോ ആട്ടോ ഈ ഒരു വീഡിയോ. അത് കഴിഞ്ഞ് നമ്മൾ പള്ളിയിലത്തെ ലൈറ്റ്സൊക്കെ കാണാൻ വേണ്ടി അങ്കിളുടെ ആൻറ്റിയുടെ കൂടെ പോയി. അപ്പോൾ പള്ളിയിൽ നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യത്തിന് നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ബാൻഡ് സെറ്റിൻ്റെ അവിടെ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇത്തിരി നേരം ബാൻഡ് സെറ്റൊക്കെ ആസ്വദിച്ചു. നല്ല രസമായിരുന്നു. മറ്റേ അഴകിളയിലായിട്ട് ഇവളെന്ത് സ്റ്റൈലായിട്ട് സന്തരമയിലാ അവണന്തര പുയലാ ആ പാട്ടൊക്കെ പാടി. പിന്നെ ലൈറ്റൊക്കെ നോക്കി. പള്ളിയെടുത്ത ലൈറ്റ് നല്ല അടിപൊളി ലൈറ്റ്സൊക്കെ ആയിരുന്നു. ഞാൻ ദേ ഈ ബാൻഡ് സെറ്റ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രാവശ്യവും ഈ ബാൻഡ് സെറ്റ് വരുമ്പോൾ ഞാൻ എപ്പോഴും കാണുന്നതാണ് ഈ അഴകിയ ലൈല. ഞാൻ പറയണ പള്ളി പോവാം, പള്ളി പോവാം, പള്ളി പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ കളിപ്പട്ടം വാങ്ങാൻ പോകേണ്ടതുകൊണ്ടാണ് പള്ളി പോവാം പള്ളി പോവാം എന്ന് പറയണത്. അപ്പോൾ അതേ പള്ളീൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി അലങ്കാരപ്പണികൾ, പൂക്കൾ വെച്ച് നല്ല അടിപൊളിയായിട്ട് തോമസ് ശ്ലീഹേൻ്റെ പള്ളി അടിപൊളിയാക്കിയിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടില്ലേ, അവിടെ സെബസ്ത്യാനോസിൻ്റെ അവിടെ കുറേ പേര് ഇങ്ങനെ ഉമ്മയൊക്കെ, ഞങ്ങളും പോയി ഉമ്മ വെച്ചു കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തതാണ്. പിന്നെ ആൻ്റപ്പൻ എന്നെ ആയിട്ട് ഓരോന്നിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എടി വാടി, ഓടിക്കളിക്കാം ഓടിക്കളിക്കാം ഓടിക്കളിക്കാം. ഞാൻ പറയും ഇത് പള്ളിയാണടാ. അവൻ അത് കുഴപ്പമില്ലെന്ന്.
അവ ഞങ്ങൾ ആൻറ്റിയുടെ അങ്കിളുടെയും കൂടെ ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ ഒന്നാമത്തെ കളിപ്പാട്ടക്കടയിൽ കയറി. നമ്പർ 1 കളിപ്പാട്ടക്കട എന്ന് വേണമെങ്കിൽ പറയാം. നമ്പർ 1 കളിപ്പാട്ടക്കടയിൽ ഒന്നും എനിക്ക് ഇഷ്ടമായില്ല. സത്യം പറയാലോ, ഒരു തേങ്ങയും എനിക്കിഷ്ടമായില്ല. അവൻ പിന്നെ കുറേ എണ്ണം നോക്കി പറയുന്നുണ്ടായിരുന്നു. ഒരു ഗണ്ണുണ്ടായിരുന്നു, സൗണ്ട് വരണത് ടോ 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 അങ്ങനെ വരണൊരു ഗണ്ണുണ്ടായിരുന്നു. ആ ഗണ്ണ് ഇഷ്ടപ്പെട്ടു, പക്ഷെ അതിന് റേറ്റ് കൂടുതലാണ്, വാങ്ങിച്ചു കൊടുത്തില്ല. പിന്നെയും കുറേ നോക്കി. രണ്ടാമത്തെ കടയിൽ സക്സസ്ഫുള്ളി ഒരു കാര്യം പറഞ്ഞാൽ അപ്പം തന്നെ പറിക്കും, പിന്നെ മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പുറത്തെ കടയിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തു. പേപ്പർ സോപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് വാങ്ങിച്ചില്ല. കാരണം എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയതാണ്. അല്ല, പൊട്ടിപ്പോയതല്ല, തീർന്നു പോയതാണ്. ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർന്നു പോയതാണ്. പിന്നെ ആൻ്റപ്പന് ഈ ഒരു വാട്ടർ ഗണ്ണ് മതി എന്ന് പറഞ്ഞു. അപ്പം അവൻ അതും വാങ്ങി. പിന്നെ ഈ ഒരു മാജിക് ബുക്കില്ലേ, നമ്മുടെ വാട്ടർ ബുക്ക്, വെള്ളം പെന്നിലാക്കിയിട്ട് അതിൻ്റെ മേളിലാക്കുകയാണെങ്കിൽ അത് വരണത്, ആ വാട്ടർ ബുക്കും ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഒരു ഹൈഡ്രജൻ ബലൂൺ വാങ്ങണമെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ഹൈഡ്രജൻ ബലൂൺ, ഞാനൊരു ആനയുടെയും അവൻ ഒരു എയ്റോപ്ലെയിൻ്റെയും വാങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടോ. അപ്പോൾ അതെ, ഞങ്ങൾ അത് കഴിഞ്ഞ പള്ളിയിൽ ഇത്തിരി നേരം നിന്നു. ആ പാട്ടൊക്കെ കേട്ട് ഇത്തിരി നേരം നിന്നു. ആദ്യം ബ്ലൂ ആയിരുന്നു കൊടുത്തത്. പിന്നെ എനിക്ക് ബ്ലൂ വേണ്ട, ഈ ഒരു ക്രീം കളർ മതി എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ എനിക്ക് അതെടുത്ത് തന്നു. പിന്നെ ഞാൻ താറ്റ പറഞ്ഞ് പള്ളിയിൽ താറ്റ പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് നമ്മൾ ഐസ്ക്രീം കഴിക്കുന്നുണ്ടായിരുന്നു, നല്ല അടിപൊളി. ഞാൻ കോണ്ടോപ്പാണ് പറഞ്ഞത്, ആൻ്റപ്പനൊന്നും വേണ്ട, ഇത് കിട്ടിയതിൻ്റെ ആവശ്യത്തിലാണ്. പിന്നെ ഒരു കാര്യം നടന്നു. ഇവനിങ്ങനെ വരണ സമയത്ത് ഒരൊറ്റ വീഴ്ച, ആ ബലൂൺ തവിട് പൊടി. കാര്യം കഴിഞ്ഞു. വീണ്ടും പള്ളിയിൽ പോയിട്ട് ബലൂൺ വേണ്ട, മറ്റേ ഓർബീസില്ലേ അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങിച്ചു. അപ്പോൾ ഇവൻ ആദ്യം എവിടെ നിന്നിട്ടുണ്ടായിരുന്നു, ആദിക്ക് ആ പ്ലെയിൻ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇത്ര അടുത്തത് കാണാൻ തരാം.